ഹലോ, അസ്സലാമു അലൈക്കും. നമുക്കെല്ലാവർക്കും ഒരിക്കൽ ഹജ്ജിനും ഉംറയ്ക്കും പോയി അവിടെ എത്താനും മുത്തുനബിയുടെ ചാരത്തെത്താനും സലാം പറയാനും എല്ലാം എല്ലാം നമുക്ക് ആഗ്രഹമുള്ളൊരു കാര്യമല്ലേ? മരിക്കുന്നതിന് മുൻപ് അവിടുത്തെ ചാരത്തെത്താനും മുത്തങ്ങൾ കൊടുക്കാനും നമുക്കിഷ്ടമുള്ള ഒരു ആഗ്രഹമുള്ള നമ്മളെ ഒരു മുറാദാണല്ലോ ഹജ്ജിന് പോവുക, ഉംറയ്ക്ക് പോവുക എന്നുള്ളത്. അതുപോലത്തെ ഒരു റിയൽ സ്റ്റോറിയാണ് ഇപ്പോൾ പറയുന്നത്. ഞാൻ ഇന്ന് നടന്ന ഒരു കഥയാണ്, കഥ അല്ല, അയാളുടെ ജീവിതമാണ്. അമീർ എന്ന ലിബിയൻ യുവാവ് ഹജ്ജ് ചെയ്യാനായി യാത്ര ചെയ്യുകയായിരുന്നു. എന്നാൽ വിമാനത്താവളത്തിൽ വെച്ച് അദ്ദേഹത്തിന്റെ യാത്രാ നടപടികൾക്ക് ഒരു പ്രശ്നം വന്നു. അദ്ദേഹത്തിന് സുരക്ഷാ പ്രശ്നം നേരിട്ടു. സുരക്ഷാ ഉദ്യോഗസ്ഥൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങൾക്കായി ആ പ്രശ്നം പരിഹരിക്കും, പക്ഷേ നിങ്ങൾ ഞങ്ങളോടൊപ്പം കുറച്ച് സമയം കാത്തിരിക്കണം. ഹജ്ജിന് പോകുന്ന ബാക്കി തീർത്ഥാടകരെല്ലാം നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി വിമാനത്തിൽ ഇരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അമീറിന്റെ ആ പ്രശ്നം പരിഹരിക്കുകയും അമീറിന്റെ ആ പ്രശ്നം പരിഹരിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ അമീറിന് കയറാൻ വിസമ്മതിച്ചു. വിമാനം പറന്നുയർന്നു. അമീറിന്റെ ഏറെ നാളത്തെ ഹജ്ജിന്റെ ആ ആഗ്രഹം അവിടെ നിലച്ചു എന്ന് തോന്നി. എന്നാൽ വിമാനത്താവളത്തിലെ ഉദ്യോഗസ്ഥർ അമീറിനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. അവർ പറഞ്ഞു, അള്ളാഹു നിങ്ങൾക്ക് വേണ്ടി ഈ വർഷം ഹജ്ജ് ചെയ്യാൻ എഴുതിയിട്ടില്ലായിരിക്കും എന്ന് പറഞ്ഞ് അമീറിനെ ആശ്വസിപ്പിച്ചു. എന്നാൽ അമീർ ഉറച്ച വിശ്വാസത്തിലായിരുന്നു. തനിക്ക് ഹജ്ജ് ചെയ്യാൻ കഴിയുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ അമീർ വിമാനത്താവളത്തിൽ നിന്ന് പോവാൻ ഉദ്ദേശിച്ചില്ല. അമീർ അവരോട് പറഞ്ഞു, ഞാൻ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അള്ളാഹു എനിക്ക് വിധി നൽകിയിട്ടുണ്ടെങ്കിൽ ഞാൻ ഹജ്ജ് ചെയ്യും എന്ന് ഉറച്ച വിശ്വാസത്തോടെ അവരോട് പറഞ്ഞു. പെട്ടെന്ന് തന്നെ വിമാനത്തിൽ നിന്ന് എന്തോ ഒരു തകരാറുണ്ടെന്നും വിമാനം വീണ്ടും തിരിച്ചു വരികയാണെന്നും അവർക്ക് റിപ്പോർട്ട് ലഭിച്ചു. എന്നാൽ തിരികെ വന്നിട്ടും വിമാനത്തിന്റെ പ്രശ്നം പരിഹരിച്ചു. എന്നാൽ പോലും അമീറിനെ വീണ്ടും അതിൽ കയറാൻ പൈലറ്റ് വിസമ്മതിച്ചു. ഓഫീസർ വീണ്ടും അദ്ദേഹത്തോട് പറഞ്ഞു, ഇപ്രാവശ്യം ഹജ്ജ് ചെയ്യാൻ നിങ്ങൾക്ക് വിധിച്ചിട്ടില്ല എന്ന്. വീണ്ടും അമീർ എന്ന യുവാവ് പറയുകയായിരുന്നു, ഞാൻ ഹജ്ജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നു, അള്ളാഹു എനിക്ക് വിധിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഹജ്ജിനു വേണ്ടി പോകും എന്ന്. വിമാനം വീണ്ടും നീങ്ങാൻ തുടങ്ങി. കുറച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും റിപ്പോർട്ട് വന്നു, വിമാനത്തിന് വീണ്ടും തകരാറുണ്ടെന്നും ഞങ്ങൾ വീണ്ടും ഇങ്ങോട്ട് തന്നെ മടങ്ങുന്നു എന്നും രണ്ടാമതും റിപ്പോർട്ട് വന്നു. എന്താണ് സംഭവിക്കുന്നതെന്ന് പൈലറ്റ് മനസ്സിലാക്കി പറഞ്ഞു, അമീറില്ലാതെ ഞാൻ പറക്കില്ല എന്ന്. അങ്ങനെ അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ ഉറച്ച വിശ്വാസത്തോടു കൂടി അദ്ദേഹം ഹജ്ജ് ചെയ്യാൻ വിമാനത്തിലേക്ക് കയറി അവിടെ മക്കയിലെത്തി. അതാണ് പറയുന്നത്. ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിനക്ക് വിധിച്ചതാണെങ്കിൽ പോലും രണ്ട് പാറക്കല്ലുകൾക്കിടയിലാണെങ്കിൽ പോലും നിനക്ക് കിട്ടും. അള്ളാഹു പറയുന്നു, വിധിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ രണ്ട് ചുണ്ടുകൾക്കിടയിലാണെങ്കിൽ പോലും അള്ളാഹു അത് തടയും എന്ന്.
അൽഹംദുലില്ലാ, അങ്ങനെ യുവാവ് ഹജ്ജിനായി പോവുകയും അവിടെ എത്തി ഹജ്ജ് കർമ്മം പൂർത്തിയാവുകയും ചെയ്യുന്ന വീഡിയോ നമുക്ക് കാണാം.